ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മളെ കയ്യിൽ നിന്ന് അബദ്ധവശാലെങ്ങാനും വെളിച്ചെണ്ണയോ എണ്ണയോ ഏതെങ്കിലും ഒരു എണ്ണ രൂപത്തിലുള്ള ലിക്വിഡാകട്ടെ നമ്മളെ കയ്യിൽ നിന്ന് കുറച്ചെങ്കിലും തൂത്തു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ വൃത്തിയാക്കി എടുക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ സാധാരണ എല്ലാവരും ചെയ്യൽ ഇതുപോലെ എന്തെങ്കിലും ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ തുണിയോ എടുത്ത് ഇങ്ങനെ തുടച്ചു കൊടുക്കും. പക്ഷെ അതിൻ്റെ ഫലം എന്ന് പറയുന്നത് എന്തായാലും തീർച്ചയായും അതിൻ്റെ വഴുക്കൾ അവിടെ ഉണ്ടാവും, നമ്മുടെ കയ്യിലും അതിൻ്റെ അംശമാകും. ഇതുപോലെ ഇങ്ങനെ തുടച്ചു കൊടുത്തത് കൊണ്ട് മാത്രം നമ്മുടെ ആ വഴുക്ക് പോവില്ല. അപ്പോൾ നമുക്ക് അതിന് പറ്റിയ ടിപ്പെന്ന് പറയുന്നത്, അഥവാ ഇതുപോലെ വെളിച്ചെണ്ണയൊക്കെ നമ്മുടെ തറയിലൊക്കെ തൂത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ നമുക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ധാരാളമാണെങ്കിലും അതുപോലെ തന്നെ ഇനി കുറച്ചാണെങ്കിലൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത് ഒരല്പം മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ഒന്നുകിൽ മൈദപ്പൊടിയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ഇനി ആട്ടപ്പൊടി ആയാലും മതി കേട്ടോ. അപ്പോൾ ഞാനിത് ഒരല്പം ആട്ടപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ വെളിച്ചെണ്ണയാണ് നിങ്ങൾ ചിന്തിപ്പോയത് എങ്കിൽ, അല്ലെങ്കിൽ ഓയിലാണ് ചിന്തിപ്പോയത് എന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അഥവാ അത് ജസ്റ്റ് അതിലൊന്ന് നന്നായി ഒന്ന് പിടിച്ചു വരും. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നന്നായി ഒന്ന് പിടിച്ചു വരും. അതിനുശേഷം നിങ്ങളൊരു തുണി ഉപയോഗിച്ച് തുടച്ചെടുക്കുകയാണെങ്കിൽ കണ്ടോ, ഈ ഭാഗത്ത് നന്നായിട്ട് എണ്ണമയം പോയിട്ടുണ്ട്. ഇത് കണ്ടോ, കയ്യിലൊരംശം പോലും ഇല്ല. അതേ സ്ഥാനത്ത് നമ്മൾ നേരത്തെ ആക്കിയ ഭാഗത്ത് ഇപ്പോൾ നന്നായിട്ട് വെളിച്ചെണ്ണ കെട്ടിക്കിടക്കുന്നുണ്ട്. ഇത് തീർച്ചയായും നമ്മൾ തെന്നി വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ ഇതുപോലെ ഒരല്പം പൗഡറോ, ഇനി പൗഡർ ആയാലും മതി കേട്ടോ, നമ്മുടെ ഫേസിലിടുന്ന പൗഡർ ഡേറ്റ് കഴിഞ്ഞതൊക്കെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ പൗഡർ ആയാലും നമുക്ക് കുറച്ചധികം വേണ്ടി വരുന്നേ ഉള്ളൂ. ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒരു 5-ഓ 10-ഓ മിനിറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം നന്നായി ഇതാ ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്ത് വൃത്തിയാക്കുകയാണെങ്കിൽ ഒരു അംശം പോലെ അവിടെ ഒരല്പം എണ്ണ തൂത്തൂന്ന് പോലും മനസ്സിലാവാത്ത വിധത്തിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അവിടെ നിന്ന് എണ്ണ മയം മാറ്റാൻ പറ്റും കേട്ടോ. അപ്പം ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും വഴുതി വീഴുന്ന ആ ഒരു പ്രവണത നമുക്ക് മറികടക്കാൻ പറ്റും. അപ്പോൾ അത് കണ്ടോ, അപ്പൊ ഈ പൊടി നോക്കിയാൽ തന്നെ മനസ്സിലാവും ഇത് നന്നായി ആ എണ്ണ വലിച്ചെടുത്ത് കുടിച്ചിട്ടുണ്ട്. കണ്ടോ, ഈ പൊടി ഇതുപോലെ നന്നായിട്ട് വെറ്റായിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ നമുക്ക് പൊടിയിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കൂടുതൽ എണ്ണ ചിന്തി തൂത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കൂടുതൽ ഇട്ട് കൊടുക്കാം. ഒരിക്കലും നിങ്ങൾ ഇതുപോലെ കോട്ടൻ്റെ തുണിയോ മറ്റോ എന്തെങ്കിലും എടുത്ത് ഒരിക്കലും തുടക്കരുത്. അതുപോലെ തന്നെ വെള്ളമൊഴിച്ചും തുടക്കരുത്. വെള്ളമൊഴിച്ച് തുടച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കൂടുതൽ അബദ്ധമാണ് സംഭവിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരല്പം ഏത് പൊടിയായാലും മതി കേട്ടോ. ആട്ട പൊടിയോ മൈദപ്പൊടിയോ അരിപ്പൊടിയോ ഏതെങ്കിലും ഒരു പൊടി ഉപയോഗിച്ച് നിങ്ങൾ തൂത്തിയ വെളിച്ചെണ്ണക്ക് അതിനാസ്പദമായിട്ട് നമുക്ക് കൂടുതലെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടിപ്പാണ്.